ഇപ്പോൾ ടോട്ടൽ ലീഡ് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഈ ഒരു ട്രജക്ടറിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം പതിനായിരം കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏതെങ്കിലും തരത്തിൽ സ്വരാജിന് പോത്തുകലിൽ നേടിയ നേരിയ ലീഡ് ഒഴിച്ചാൽ, ഒരു റൗണ്ടിൽ നേടിയ നേരിയ ലീഡ് ഒഴിച്ചാൽ മറ്റൊരു റൗണ്ടിലും അദ്ദേഹത്തിന് ആര്യാടനെ അതിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന കാഴ്ച. ഏതായാലും ഇനി എണ്ണാനുള്ളത് പതിനൊന്നാം റൗണ്ടാണ്. പതിനൊന്നാം റൗണ്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്നാം റൗണ്ടും പന്ത്രണ്ടാം റൗണ്ടിലെ അഞ്ച് വാർഡുകളും അഞ്ച് വാർഡുകളും അഞ്ചോ ആറോ വാർഡുകളും ചുങ്കത്തറ പഞ്ചായത്തിൻ്റെതാണ്. അപ്പോൾ ചുങ്കത്തറ മൂന്ന് റൗണ്ടുകളിലായിട്ടാണ് എണ്ണിത്തുടങ്ങുന്നത്. പത്താം റൗണ്ടിൽ നൂറ്റി ഇരുപത്തേഴ് മുതൽ നൂറ്റി നാൽപ്പത് വരെയുള്ള ബൂത്തുകൾ എണ്ണിക്കഴിഞ്ഞു. പതിനൊന്നാം റൗണ്ടിൽ നൂറ്റി നാൽപ്പത്തൊന്ന് മുതൽ നൂറ്റി അമ്പത്തിനാല് വരെയുള്ള ബൂത്തുകളാണ് എണ്ണുന്നത്. പതിനൊന്നാം റൗണ്ടിലെ ഫലസൂചനകൾ വളരെ നിർണായകമാണ്. പതിനൊന്നാം റൗണ്ടിലും വളരെ വ്യക്തമായ മേൽക്കൈ ആര്യാടൻ ഷൗക്കത്ത് നേടിക്കഴിഞ്ഞാൽ പിന്നീട് ഇതൊരു തരംഗമായി ഇതൊരു തരംഗമായി വ്യാഖ്യാനിക്കാൻ കഴിയും. കാരണം വഴിക്കടവിൽ പി വി അൻവർ ഉയർത്തിയ വെല്ലുവിളി പിന്നീട് ഒരിടത്തും പി വി അൻവറിന് പോലും ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. പി വി അൻവർ പ്രതീക്ഷിച്ച വോട്ടുകൾ നേടുമ്പോൾ പോലും ആര്യാടൻ ഷൗക്കത്ത് തൻ്റെതായ ഒരു തരംഗം മറ്റ് മേഖലകളിൽ ഉണ്ടാക്കുന്നു എന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. പോത്തുകലിലും ചുങ്കത്തറയിലും ഇനി എണ്ണാനുള്ള കരുളായി, നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അമരമ്പലം എന്നീ പഞ്ചായത്തുകളിലും ലീഡ് നേടിക്കഴിഞ്ഞാൽ അതിനെ ഒരു തരംഗമായി വ്യാഖ്യാനിക്കാൻ പറ്റും. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു രാഷ്ട്രീയ മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പ്രകടനമാണ് അപ്പോൾ ഇപ്പോൾ അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പതിനൊന്നാം റൗണ്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്നാം റൗണ്ടിൽ ചുങ്കത്തറയിലെ ചുങ്കത്തറയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് മുതൽ നൂറ്റി അമ്പത്തിനാല് വരെയുള്ള ബൂത്തുകളാണ് എണ്ണുന്നത്. ഈ ബൂത്തുകളിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രകടനം എന്താകും എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പത്താം റൗണ്ടിൽ അദ്ദേഹം കാഴ്ചവെച്ച, ചുങ്കത്തറയിൽ കാഴ്ചവെച്ച പ്രകടനം പതിനൊന്നാം റൗണ്ടിലും കാഴ്ചവെക്കാൻ കഴിയുമോ? ശക്തി കേന്ദ്രങ്ങളിലെ ബൂത്തുകൾ ശക്തി കേന്ദ്രങ്ങളിലെ ബൂത്തുകളാണ് ഇത്.
ആര്യാടൻ ഷൗക്കത്ത് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടുമായിട്ട് മുന്നിട്ട് നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു എതിരാളികളില്ലാത്ത മുന്നേറ്റം അദ്ദേഹം നടത്തുകയാണ്. അതായത് പി വി അൻവർ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ, പി വി അൻവർ ഇപ്പുറത്തുണ്ടായിരുന്നുവെങ്കിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിൽ വലിയൊരു അതിഗംഭീരമായ മുന്നേറ്റം നടത്തിയെന്ന് ഉറപ്പായിട്ടും പറയാൻ കഴിയുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വോട്ടിങ്ങും സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിയോജിപ്പിന്റെ വോട്ടിംഗ് കാര്യമായി നടന്നിട്ടുണ്ട് എന്നാണ് കാണേണ്ടത്. ഒരു ഘട്ടത്തിലും സ്വരാജിന് ഒരു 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 പതർച്ച യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വരാജിനെ കൊണ്ടുവരുമ്പോൾ അത് വലിയ ഇതിലുള്ള ആവേശം വിതറിയിരുന്നു, വലിയ ഓളം ഉണ്ടാക്കിയിരുന്നു. സ്വരാജിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലും പുറത്തും അകത്തുമെല്ലാം വലിയ ചർച്ചകളും വലിയ ആവേശഭരിതമായ ക്യാമ്പയിനും ഒക്കെ കണ്ടുവെങ്കിലും അത് വോട്ടാക്കി മാറ്റുന്നതിൽ നിലമ്പൂരിൽ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമ്മൾ കാണേണ്ട കാഴ്ച. ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാലിന് വോട്ടിന് ഓരോ സന്ദർഭത്തിലും ഒരൊറ്റ തവണ മാത്രമാണ് ലീഡ് ചെയ്തത്. ഒറ്റത്തവണ ഒരു റൗണ്ടിൽ മാത്രം ലീഡ് ചെയ്തപ്പോലും ലീഡ് മറിച്ചിടാൻ, ടോട്ടൽ ലീഡ് മറിച്ചിടാൻ കഴിഞ്ഞിട്ടില്ല എൽ ഡി എഫ് എന്ന് കാണുക. സ്വരാജിനെ കൊണ്ട് അത് കൂട്ടിയാൽ കൂടിയില്ല എന്നാണ്. സ്വരാജിനെ കൊണ്ട് കഴിഞ്ഞില്ല അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ മറിച്ചിടാൻ, സർക്കാരിനെതിരായിട്ടുള്ള വികാരത്തെ പിടിച്ചു നിർത്താൻ, അതിന് മുകളിലൂടെ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ കൊണ്ട് വിജയിക്കാൻ സ്വരാജിന് കഴിയുന്നില്ല എന്നാണ് നമ്മളിപ്പോൾ കണ്ട കാഴ്ച. ഒരുപക്ഷെ ഇനിയിപ്പോൾ നിലമ്പൂർ നഗരസഭയിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങളൊന്ന് മാറി മറിഞ്ഞാലും ലീഡ് കുറയുമെന്നല്ലാതെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു നില ഇനി അവശേഷിക്കുന്നുണ്ടോ സംശയം.